ഒരു സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷൻ അടുത്ത വർഷം നടക്കുന്ന ലോകകപ്പ് വിജയികളെ പ്രവചിച്ചത് സൺ, മെർക്കോ പ്രസ് തുടങ്ങിയ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏത് ടീം ചാമ്പ്യന്മാരാകുമെന്നാണ് സൂപ്പർ കമ്പ്യൂട്ടർ പ്രവചിച്ചത് എന്നറിയാൻ വീഡിയോ അവസാനം വരെ കാണൂ. ഗ്രൂപ്പുകൾ ഡിസംബറിൽ മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ. എന്നാൽ ഗ്രൂപ്പ് ഘട്ടവും അവർ പ്രവചിക്കുന്നു. എ ഗ്രൂപ്പിൽ കൊളംബിയ ഒന്നാമതെത്തും. സ്പെയിനും ഹംഗറിയും ബി ഗ്രൂപ്പിൽ നിന്ന് കയറും. ഗ്രൂപ്പ് സിയിൽ നിന്ന് നോർവേ, ജപ്പാൻ. ഗ്രൂപ്പ് ഡി വിജയികൾ ബ്രസീൽ, രണ്ടാമത് Italy. Group E Morocco, Belgium അടുത്ത ഗ്രൂപ്പ് ചാമ്പ്യന്മാർ. പോർച്ചുഗൽ ജി ഗ്രൂപ്പിൽ ഫസ്റ്റ്. നെതർലൻഡ്സ്, അർജന്റീന, ക്രൊയേഷ്യ എന്നീ ടീമുകൾ അടുത്ത ഗ്രൂപ്പുകളിലെ വിന്നേഴ്സ്. കെ ഗ്രൂപ്പിൽ നിന്ന് ഫ്രാൻസ്, അവസാന ഗ്രൂപ്പിൽ നിന്ന് ഇംഗ്ലണ്ട്. റൗണ്ട് ഓഫ് മുപ്പത്തിരണ്ടിൽ അർജന്റീന ഹംഗറിയെയും ബ്രസീൽ സ്ലൊവേനിയയെയും തോൽപ്പിക്കും. സെമി ഫൈനലിൽ സ്പെയിൻ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഫൈനലിൽ കയറും. അർജന്റീന സെമിയിൽ തോൽപ്പിക്കുന്ന ടീം ഉറുഗ്വയാണ്. ഇംഗ്ലണ്ട് ഉറുഗ്വയെ തോൽപ്പിച്ച് മൂന്നാം സ്ഥാനം നേടും. ഹാരി കെയ്ൻ, അൽവാരസ്, ഹാളണ്ട്, എംബാപ്പെ എന്നിവർ ആയിരിക്കും പ്രധാന ഗോൾ വേട്ടക്കാർ. സൂപ്പർ കമ്പ്യൂട്ടർ പ്രവചനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പ് വിജയികൾ അർജന്റീനയാണ്. സ്പെയിനിനെ ഒരു ഗോളിന് തോൽപ്പിച്ച് അർജന്റീന ലോക കിരീടം നിലനിർത്തുമെന്നാണ് പ്രവചനം.